ആ രണ്ട് ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച്, I mean ഞാൻ വന്നതിന് ശേഷം കേട്ട ഒന്ന് റോമാലേഖനത്തിന്റെ ഒന്നിന്റെ പതിനെട്ടും അത് പതിനെട്ട് മുതലുള്ളതും, ഇത് ദൈവം അങ്ങനെ ചെയ്തോ ഇല്ലയോ എന്നുള്ള. സോ അതിൻ്റെ ഒരു നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ എന്തോ പറയുന്നത് ഇതിനകത്ത് പ്രിൻസിന്റെ ചോദ്യം വാലിഡ് അല്ലാന്ന് തോന്നുന്നുണ്ടോ?
ആ എക്യുപ്പെ ഇത് പുള്ളി ഒരു കറക്റ്റ് ക്വസ്റ്റ്യൻസ് കൊണ്ടൊക്കെയാ വന്നത്.
യെസ്.
Question one two three four ഈ പ്രിൻസ് പി എസ്. പക്ഷെ എല്ലാ ആൻസറിലും പുള്ളി ഒരു ഇനീഷ്യലായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി എല്ലാ ആൻസേഴ്സും തുടങ്ങുന്നത്. അതായത് ആഹ്, ഇല്ല താങ്കൾക്ക് ഇത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു, ഇല്ല താങ്കൾ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല, താങ്കൾ ആഹ്, ഇത് കറക്റ്റ് അല്ല പറയുന്നത്. അത് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് അവനോട് പറയുന്നത്. പക്ഷെ ശിവപാസ് അതിനുള്ള തക്കതായ ഉത്തരം കേൾവിക്കാരായ ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. കറക്റ്റായ ഉത്തരം വളരെ ലോജിക്കലായ ഒരു റിപ്ലൈ ആണ് പാസ്റ്ററോട് കൊടുക്കുന്നത്. പക്ഷെ എന്നാലും പുള്ളി പുള്ളിയുടെ സ്ക്രിപ്റ്റിനോട് സ്ക്രിപ്റ്റിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ആ ചോദ്യം ഉത്തരം സ്റ്റാർട്ടിങ് വിത്ത് ആ സ്റ്റേറ്റ്മെന്റ്, നിങ്ങൾ എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് ബ്രില്യന്റ് ആയിരിക്കും ക്വസ്റ്റ്യൻസ്, പക്ഷെ ഒരു ഇന്റലിജന്റ് ആയ മാൻ അല്ല അത് ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റ് ആണ്, നിങ്ങൾ പറഞ്ഞ പോലെ വളരെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, brilliant questions, but from an unintelligent man. Because response ഒക്കെ വളരെ ലോജിക്കലാണ്, റെസ്പോൺസ് ഒക്കെ വളരെ ഡിഫൈൻഡ് ആണ്, ക്ലിയർ ആണ് റെസ്പോൺസസും. പക്ഷെ
അല്ല, നമ്മളെ പ്രിൻസിനെ നമ്മള് പ്രാർത്ഥിക്കിട്ട് പറയണ്ട, അത് കുഴപ്പമില്ല. പുള്ളി നമ്മൾ അറ്റൻഡ് പറഞ്ഞെടുത്താൽ മതി.
ഓക്കെ, പുള്ളി ഇന്റലിജന്റ് ആയിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ എല്ലാ ആൻസറിലും പുള്ളി വളരെ
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ ചോദ്യം ചോദിച്ച ഒരാളെ നമ്മൾ മോശപ്പെടുത്തി പറയേണ്ടതാ പറഞ്ഞത്.
ആ ഓക്കെ, അല്ല അപ്പൊ ഞാൻ ചോ- വ്യക്തി ആരാന്ന് എനിക്ക് എനിക്ക് ആരെന്ന് അറിയില്ല.
അല്ല, ആകെ ആ കൂട്ടത്തിൽ ഇച്ചിരി ബോധം വിവരമുള്ള ഒരു പയ്യൻ ആ പുള്ളി മാത്രമേ ഉള്ളൂ, അതറിയാമല്ലോ ഇതിന്.
അല്ല പള്ള എല്ലാ പക്ഷെ എല്ലാ ആൻസറിനും പുള്ളിയുടെ ഫസ്റ്റ് സല്യൂട്ടേഷൻ പറയുന്നത് എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല, അങ്ങനെയാണോ പറയുന്നത്? Thank you for the answer, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് പോയാ പോരെ? ഉത്തരം തന്നില്ലെന്നാണോ പറയേണ്ടത്? ഉത്തരം തന്നു, വളരെ ക്ലിയർ ആയ ആൻസർ തരുന്നത്. പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി. സോ
ആ അല്ല, സി ഞാൻ ചോദിച്ചതാണ്. ഇപ്പോ അദ്ദേഹം ചോദിച്ച ആ കൊ- ചോദ്യത്തിന് ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ആ, നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിബിച്ചായൻ was kind of beating around the bush ആയിരുന്നു. ആ, അത് ക്ലിയർ ആണ് എന്നെ സംബന്ധിച്ച് ആ ഒരു ഇത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഒരുപക്ഷെ അങ്ങനെ അദ്ദേഹത്തിന് തോന്നി കാണുമായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് okay you are beating around the bush but where is the answer. അതാണ് ചോദ്യം ബേസിക്കലി. ഇപ്പോ ആ ഞാൻ ശ്രദ്ധിച്ച രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഞാൻ വന്നിട്ട് ഒത്തിരി നേരം ആയില്ല, ആ പക്ഷെ ഈ സമയത്തിനുള്ള രണ്ട് പ്രധാനപ്പെട്ട ചോദ്യം, ഒന്ന് റോമൻസ് ഒന്നിന്റെ പതിനെട്ട് മുതൽ താഴ്ത്തോട്ടുള്ള അവിടെ പറയുന്ന ദൈവം, അതായത് അപ്പോസ്തോലൻ അപ്പോസ്തോലനായ പൗലോസ് അവിടെ പ്രതിപാദിക്കുന്ന ദൈവം, ആ, ഷിബുച്ചായൻ പറയുന്ന ഈ ദൈവമാണോ എന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം. എന്താ ഷിബുച്ചായൻ ഉണ്ടോ ഇവിടെ ഇതിനകത്ത്? ആ, സച്ചിദാനന്ദനോ
അദ്ദേഹം വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് അച്ഛാ, വന്നിട്ടുണ്ട്.
യാ യാ ഷിബുച്ചായൻ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ. സോ അത് ക്ലിയർ ആണ്. അത് അതൊന്ന് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുമോ? ലൈക്ക് റോമാലേഖനം ഒന്നാമത്തെ അധ്യായം പതിനെട്ട് തൊട്ട് താഴ്ത്തോട്ട് കാണുന്നതിനകത്ത് ഒരു ദൈവത്തെ പ്രതിപാദിക്കുന്നുണ്ട്. സോ ആ ദൈവം ആ, ഷിബുച്ചായൻ പറയുന്ന ഈ ദൈവമാണോ അതോ അത് പ്രിൻസ് പറയുന്ന വേറൊരു ദൈവമാണോ? അതാണ് അതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. I think അതൊരു വാലിഡ് ക്വസ്റ്റൻ ആണ്. അങ്ങനെ പറ- അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാലും മതി മിസ്റ്ററോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇപ്പൊ ലൈഫ് പറഞ്ഞു വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായെന്ന് പറഞ്ഞു. സോ എന്താണ് നിങ്ങൾക്കത് മനസ്സിലായത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, സി, ആ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു question A plus B equal to C എന്ന് പറയുമ്പോഴത്തേക്ക് പാസ്റ്ററിന് ഒരു സി എന്നൊരു ആൻസർ അല്ല അവിടെ എക്സ്പെക്ട് ചെയ്യേണ്ടത്. There is already ഒരു ബിൽഡപ്പ് അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു പാസ്റ്റർ. ഓൾറൈറ്റ്, ഈ ആ, പഴയ നിയമവും അവിടുത്തെ അവിടെ എന്തിനെയാണ് ഉദ്ദേശിക്കുന്നതും ആ ദൈവം ആരാണെന്നും ആ, ഈ ഹേറോദാവിന്റെ ദൈവം ആരാണെന്നും അത് ഓൾറെഡി അവിടെ ഒരു ബിൽഡപ്പ് അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു പാസ്റ്റർ. പിന്നെ ഒരു ചോദ്യം വരികയാണ്, ഇനി ഹേറോദാവിന്റെ ദൈവം, അതിനൊരു A plus B equal to C എന്ന് പറയാൻ പറ്റത്തില്ല. There is a context, there is a ഒരു പ്രീടെക്സ്റ്റ് അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പ്രിൻസ് പാസ്റ്റർ കേൾക്കാഞ്ഞത് കൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം അവിടെ വരുന്നത്. അപ്പൊ പാസ്റ്റർ അത് വീണ്ടും നിങ്ങൾ പറയുന്ന he was beating around the bush. Yes, absolutely he was beating around the bush. Why? Because ആ ക്വസ്റ്റ്യൻ ചെയ്ത ആൾക്ക് അതിനുള്ള ഒരു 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 ബേസും ഇല്ലാതാണ് ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പാസ്റ്റർ അത് അത് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നത്. അഗൈൻ
ഇല്ല, നമ്മളെ ശിവ് പാസ്റ്റർ വന്നിട്ടുണ്ട് ലൈഫ്. ശിവ് പാസ്റ്റർ ശിവ് പാസ്റ്റർ
എന്നാ പാസ്റ്റർ ആൻസർ, ഞാൻ sorry, yeah, tall tall size, sorry.
അല്ല, ഈ ഞാൻ ചോദിച്ച ഈ റോമൻസ് ഒന്നിന്റെ കാര്യമാണ്.
ശിവ് പാസ്റ്റർ ഉണ്ടോ? ശിവ് പാസ്റ്റർ ഒരു സെക്കൻഡ് ശിവ് പാസ്റ്റർ ഉണ്ടോ?
ഞാൻ പറയാം, ഈ റോമൻസ് ഒന്ന് പതിനെട്ട് എക്വിപ്പ് ചോദിച്ചു.
ആ.
അപ്പൊ എക്വിപ്പ് ഈ ദൈവത്തെ കാണുന്നത് ഒരു നൗണായിട്ടാണോ?
ഗോഡ് എന്നുള്ള പദമാണോ? യാ, ഗോഡ് കോമൺ നൗൺ ആയിട്ട് ആണല്ലോ അവിടെ വരുന്നത്.
ആ, അതെ, ഗോഡ് എന്നുള്ളത് നൗണായിട്ടാണ് ഈ ലോകത്തുള്ള എല്ലാവരും മനസ്സിലാക്കുന്നത്. എന്നാൽ ഗ്ലോറിയസ് ഗോസ്പലിന്റെ തിയോളജിയിൽ most of the time we count God, the term God as a verb. ഞങ്ങളതിനെ വേർബായിട്ടാണ് കാണുന്നത്. That is the difference. അത് എത്ര പറഞ്ഞിട്ടും അദ്ദേഹത്തിന് മനസ്സിലായില്ല. ആ, അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞായിരുന്നു, ഇത് വിൻഡോസിന്റെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച ഒരാൾ മക്കിൻടോഷിന്റെ കമ്പ്യൂട്ടർ വരുമ്പം അപ്പം ബുദ്ധിമുട്ട് വരും ഇനീഷ്യൽ സ്റ്റേജിൽ. അപ്പൊ അത്ര ഒരു ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന എന്താണെന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടിരുന്നത്. ഞാനത് എനിക്ക് പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു. വേർബായിട്ട് അവിടെ മനസ്സിലാക്കുമ്പോൾ ആ, പല തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ദൈവം എന്ന് പറഞ്ഞ ഒരു പർട്ടിക്കുലർ വ്യക്തിയല്ല, ദൈവം എന്ന് പറഞ്ഞ ഒരു ഹോൾ സിസ്റ്റമാണ്.
ദൈവം എന്ന് പറഞ്ഞ സിസ്റ്റത്തിന്റെ ഭാഗമാണ് നരേന്ദ്രമോദി, അമിത് ഷാ, നിങ്ങളുടെ അടുത്തുള്ള വില്ലേജ് ഓഫീസർ, നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറി. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇത് വ്യക്തമായിട്ട് റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൽ പൗലോസ് എഴുതി വെച്ചിരിക്കുക. മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല. അത് വാ അത് റെഫറൻസ് പറഞ്ഞ് വായിച്ച് കേൾപ്പിച്ചില്ല, നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ കോൺസെപ്റ്റ്, നിങ്ങളുടെ പരമ്പരാഗത സങ്കല്പം ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളങ്ങുന്ന നീല നിറത്തിലുള്ള ഒരു ഉടുപ്പും സ്വർണ്ണ നിറത്തിലുള്ള ആ വിളുമ്പും ഒരു തൊപ്പി ഒക്കെ വെച്ച് ഇങ്ങനെ തിളങ്ങുന്ന ഒരു കസേരയിൽ ഒരാളിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് മറ്റെവിടെ നിന്നൊക്കെ കിട്ടിയ അ- അപ്രകാരമുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ ദൈവശാസ്ത്രം രൂപീകരിച്ചിട്ട് എന്നോട് തർക്കിക്കാൻ വരുന്നത്. നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ വളരെ യുക്തിഭദ്രവും വളരെ വിശാലവുമായ ചിന്തയാണ്. മോസ്റ്റ് ഓഫ് the time അല്ലെങ്കിൽ പിതാവായ ദൈവം എന്ന് അവിടെ പർട്ടിക്കുലർ ആയിട്ട് പേഴ്സണലൈസ് ചെയ്യുമ്പോഴാണ് ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അല്ലാതെ ദൈവം എന്ന് പറഞ്ഞാൽ മോശ ദൈവമായിരുന്നു. താങ്കറിയാമല്ലോ, പുറപ്പാട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അഹറോന്റെ ദൈവം ആരായിരുന്നു? അഹറോന്റെ ദൈവം മോശയായിരുന്നു. ഫറവോന്റെ ദൈവം ആരായിരുന്നു? ഫറവോന്റെ ദൈവം മോശയായിരുന്നു. അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ കൊച്ചിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ദൈവം പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ആണ് അതിന്റെ യാഥാർത്ഥ്യം. നരേന്ദ്രമോദിയെ വിളിച്ചാൽ നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. നിങ്ങൾ ബി ജെ പിയുടെ പ്രവർത്തകനായിരിക്കും. നരേന്ദ്രമോദിയുടെ പേഴ്സണൽ സെൽഫോൺ നമ്പർ വരെ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ നരേന്ദ്രമോദിയോട് വിളിച്ചാലും അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നാലും നിങ്ങൾക്ക് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറി എന്ന് കിട്ടുള്ളൂ. ഗോഡ് എന്ന് പറഞ്ഞാൽ is a big huge system. അത് ആദ്യം മനസ്സിലാക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അത്ര അത് മനസ്സിലാക്കാത്തടത്തോളം കാലം ഇത് ബീറ്റിംഗ് അറൗണ്ട് the ബുഷായിട്ടൊക്കെ തോന്നും. അത് പ്രശ്നം.
അല്ല ഷിബിച്ചായ, സി അതിന് കുഴപ്പമില്ല. ഗോഡ് is an authority എന്നുള്ളതിനകത്ത് ഇപ്പോ എല്ലാവരും സമ്മതിക്കുന്ന കാര്യം തന്നെയല്ലേ? അത് എല്ലാ ക്രൈസ്തവരും അഥവാ ദൈവവിശ്വാസികളെല്ലാം പൊതുവെ സമ്മതിക്കുന്ന കാര്യമാണ്. God is an authority or absolute authority എന്നുള്ള കാര്യത്തിനകത്ത് ഇപ്പോ താങ്കൾ പറഞ്ഞ ഇപ്പോ ഈ പറഞ്ഞ കാര്യത്തോട് ചേർന്ന് നിൽക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. Yes, an absolute authority, no doubt. പക്ഷെ ഇവിടെ നമ്മൾ റോമാലേഖനം ഒന്നാമത്തെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ബേസിക്കലി ഒരു പേഴ്സൺ ആയിട്ട് തന്നെ അഡ്രസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒന്നാമത്തെ വാക്യം തൊട്ട് ഗോസ്പൽ ഓഫ് ഗോഡ്, ഓക്കെ, അതിപ്പോ ആ, ദൈവത്തിന്റെ ആ, സുവിശേഷം എന്നുള്ള അർത്ഥത്തിൽ കോൾഡ് ബൈ ഗോഡ്, അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ലേറ്റർ പോർഷനിലോട്ട് എനിക്ക് വന്ന് പ്രിൻസ് പറയുന്ന ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഗോഡ് ഗേവ് ദം അപ്പ്. അപ്പൊ അവിടെ സബ്ജക്റ്റും വെർബും അതുപോലെ തന്നെ ഒരു ഒരു ഒബ്ജക്റ്റ് പോലെയും കൂടെ വ- വരുന്നുണ്ട്. അതൊക്കെ ക്ലിയർ ആണല്ലോ. സോ നമുക്കത് വെർബാണ്. ടിപ്പിക്കലി ഇനി എവിടെയെങ്കിലും ഗോഡ് വെർബായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇനി താങ്കൾ ഉദ്ദേശിക്കുന്ന ഒരു അതോറിറ്റി എന്നുള്ളതാണെങ്കിലും ബേസിക്കലി that's not verb, അല്ലേ? ശരിയല്ലേ? അത് അതോറിറ്റി എന്നുള്ളതും ഒരു വെർബിന്റെ കാറ്റഗറിയിലല്ല.
അത് ബേസിക്കലി വരുന്നത്. എനിവേ, ഞാൻ അത് ഞാൻ യോജിക്കുകയാണ്. ഗോഡ് is an authority അല്ലെങ്കിൽ അബ്സല്യൂട്ട് അതോറിറ്റി എന്നുള്ള കൺസെപ്റ്റ് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നതാണ്. സർവാധികാരം ആ, ഉള്ളവനാണ് ദൈവം എന്നുള്ള അർത്ഥത്തിലാണ് താങ്കൾ ആ പ്രയോഗം നടത്തിയതെങ്കിൽ ഞാൻ നൂറ് ശതമാനവും താങ്കളോടൊപ്പമാണ്. പക്ഷെ അത് ചോദിച്ചു അങ്ങനെ പറഞ്ഞു എന്നുള്ളത് അത് പ്രിൻസും എഗ്രി ചെയ്യും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിനൊന്നും പ്രിൻസിന് ഒരു എതിരഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ തമ്മിലുള്ള സംസാരം ആ, കേട്ടോണ്ടിരിക്കുവായിരുന്നു. ഏകദേശം ഇവിടെ ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ അദ്ദേഹം പറഞ്ഞ റോമാലേഖനം ഒന്നാമത്തെ അധ്യായത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ദൈവമെന്ന് നൗണായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പറയുന്നത്. For example, God gave them up in lust of their hearts. അവരുടെ ഹൃദയത്തിലെ ആ ലസ്റ്റിന് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. ആ, അവരുടെ ഹൃദയ ഹൃദയത്തിലെ ചിന്തകൾക്ക് അനുരൂപമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ദൈവം അവരെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്നതിനകത്ത് അവിടെ ആ ദൈവം എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആയിട്ട്, കർത്താവായിട്ടാണ് അവിടെ കാണുന്നത്. അവിടെ വെർബായിട്ടൊന്നും നമുക്ക് കാണാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് ക്ലിയർ ആണെന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഈ- ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ. അപ്പോസ്തലനായ പൗലോസ് ഈ പറയുന്ന ദൈവം ഷിബുച്ചായൻ പറയുന്ന ദൈവമാണോ അതോ പ്രിൻസ് പറയുന്ന ദൈവമാണോ? അങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുവാണെങ്കിൽ.
ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ദൈവത്തെ കുറിച്ചായി പറയുന്നത്? നിങ്ങൾ പറയുന്ന അൾട്ടിമേറ്റ് ഗോഡിനെ കുറിച്ചാണോ? അതായത് പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ അത് നിർഗുണ പരബ്രഹ്മമാണോ സഗുണ പരബ്രഹ്മമാണോ നിങ്ങൾ എടുക്കുന്നത്? നിർഗുണ പരബ്രഹ്മമാണോ എടുക്കുന്നത് അതോ സഗുണ പര-
അല്ല സ- ഷി- ഷിബുച്ചായ, അങ്ങനല്ല ഞാൻ ചോദിച്ചേ. ഈ റോമ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന ആ ദൈവത്തെ കുറിച്ചാണല്ലോ.
അല്ല, റോമാലേഖനം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങള് പുസ്തക മതക്കാരല്ല. ബൈബിൾ എന്ന ഒരു ചെറിയ ഗ്രന്ഥത്തിന്റെ ഉള്ളിൽ നിന്ന് അല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പൊ ഒരു തീപ്പെട്ടിക്കകത്ത് ഇരിക്കുന്ന ഒരു ദൈവത്തെ പറ്റി, സോപ്പൂട്ടിക്കകത്തിരിക്കുന്ന ദൈവത്തെ പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങൾ പുസ്തകത്തിലെ പശുവിനെ പരിചയപ്പെടുത്തുന്നവരല്ല. ഈ text book, the primary text book of Christianity is the nature and the universe, and Bible is a additional or secondary text book. അപ്പൊ യേശുക്രിസ്തു വന്നിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞു, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുവീൻ, കാക്കകളെ നോക്കുവീൻ, താമരയെ നോക്കുവീൻ, വയലിലേക്ക് നോക്കുവീൻ. അപ്പൊ ലുക്ക് അറൗണ്ട്, ലുക്ക് അപ്വേർഡ്. അപ്പോൾ തന്നെ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിച്ചു കഴിഞ്ഞ് പറഞ്ഞ സകല ജീവജന്തുക്കളെയും നോക്കുവീൻ. അപ്പൊ എന്താണ്? പ്രപഞ്ച രഹസ്യങ്ങളിലേക്കും ജൈവിക രഹസ്യങ്ങളിലേക്കും ഒക്കെ നോക്കുക. അപ്പൊ നമുക്ക് മുമ്പിൽ തുറക്കപ്പെട്ട വിശാലമായ ഈ പ്രപഞ്ചവും മനുഷ്യരും ഈ ബന്ധങ്ങൾ, ഇത് മുഴുവൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കാണ്, തിയോളജിയുടെ ടെക്സ്റ്റ് ബുക്കാണ്. അല്ലാതെ നമ്മൾ എവിടെയോ ഒരു ചെറിയ പുസ്തകത്തിൽ നോക്കിയിട്ട് ഈ പുസ്തകത്തിനകത്ത് നിന്ന് ദൈവത്തെ കണ്ടെത്തുക, നിർവചിക്കുക, മനസ്സിലാക്കുക എന്നുള്ള കർമ്മ പരിപാടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ പൊളിക്കാൻ തന്നെയാണ് glorious Gospel വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ ആ പുസ്തകത്തിനകത്തേക്ക് വീണ്ടും ചുരുക്കിക്കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾ വരുമോ? ഞങ്ങൾ വരില്ല. ആ പുസ്തകത്തിനകത്തല്ല ഞങ്ങളുടെ ദൈവം ഇരിക്കുന്നത്. പുസ്തകത്തിലെ ദൈവത്തെ നിങ്ങൾ സ്നേഹിച്ചോളൂ, പൂജി പൂജിച്ചോളൂ, ആരാധിച്ചോളൂ. ഞങ്ങൾ പുസ്തകത്തിലെ ദൈവത്തെ അല്ലല്ലോ ആരാധിക്കുന്നത്.
നമ്മൾ തമ്മിലുള്ള വ്യത്യാസം ഞങ്ങളുടെ ആശയം മനസ്സിലാക്കാനല്ലേ വന്നേ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ കൂടുതൽ വിശാലമായ കാഴ്ചപ്പാടാണ്. ഞങ്ങൾ ഈ പുസ്തകത്തിനകത്ത് ഒരു ദൈവത്തെ തപ്പിയെടുക്കുന്നില്ല. അപ്പം വളരെ ദുർബലനും വളരെ ദരിദ്രനും വളരെ വികൃതനും വളരെ വിരൂപനുമായ ഒരു ദൈവത്തെ നിങ്ങൾക്ക് പുസ്തകത്തിൽ നിന്ന് കിട്ടത്തുള്ളൂ. കാരണം പുസ്തകത്തിന്റെ പരിമിതികൾക്കകത്ത് നിന്നാണ് നിങ്ങൾക്ക് ദൈവ നിർവചനം കിട്ടുന്നത്. ഞങ്ങളല്ല ദൈവ നിർവചനം കിട്ടുന്നത്. അപ്പൊ ഞങ്ങളുടെ ദൈവം കൂടുതൽ കരുത്തനും കൂടുതൽ വിശാല ഹൃദയനും കൂടുതൽ വിസ്മയമുളവാക്കുന്നവനും ഒക്കെ കൂടുതൽ ഉന്നതനും കൂടുതൽ ശ്രേഷ്ഠനും കൂടുതൽ മനസ്സലിവുള്ളവനും ആയിട്ട് ആ, ഒരു ബെറ്റർ ഗോഡ് കോൺസെപ്റ്റ് ആണ് ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്. നിങ്ങൾ ആ പുസ്തകത്തിന്റെ പരിമിതികൾക്കകത്താണ് നിൽക്കുന്നത്. അതിലേക്ക് നിങ്ങൾ ഞങ്ങളെ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ആ സോളാ സ്ക്രിപ്ചറക്കാരല്ല. സോളാ സ്ക്രിപ്ചറ എന്ന് പറയുന്ന വൈകല്യമുള്ളവർക്കാണ് ഇത് ബോധറേഷൻ. ഞങ്ങൾക്കത് ബോധറേഷൻ അല്ല സഹോദര. അതാണ് അതിന്റെ പ്രശ്നം. നിങ്ങളെ സംബന്ധിച്ച് അത് കുഴിബോംബെ കാല് ചവിട്ടിയ പോലെയാ, കാല് പൊക്കാൻ പറ്റില്ല. റോമർ ഒന്ന് പതിനെട്ടൊരു കുഴിബോംബാണ്. നിങ്ങൾ അതേ കാല് ചവിട്ടി, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക, നിങ്ങൾക്ക് കാല് പൊക്കിച്ച് നടക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ കുഴിബോംബൊന്നുമില്ല. മൈനെ സപ്രസ് ചെയ്യുന്ന ടാങ്കല്ലല്ലേ ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ മൈനൊന്നുമില്ല. ഒരു വാക്യവും ഞങ്ങൾക്ക് മൈനായി തീരുന്നില്ല. തമ്മിൽ വ്യത്യാസം, അടിസ്ഥാനപരമായ വ്യത്യാസമാണ്.
യാ, പക്ഷേ ഇപ്പോ നമ്മളൊരു സി നമ്മൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ആൻസർ ആണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ നമ്മൾ നരേഷൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പുസ്തക മതക്കാരാണ്, നിങ്ങൾ അതാണ് ഇതാണ്, നോ, ഇതൊന്നും നമ്മുടെ ക്വസ്റ്റൻ അല്ലല്ലോ. ഇത് ഇനിയിപ്പോ പോട്ടെ, ഇവ ഇതെല്ലാമാണെന്ന് കൂട്ടിക്കോ.
അതല്ല, ഞാനത് ഞാൻ എക്വിപ്പിനോട് ചോദിച്ചു.
അ- ഒരു മിനിറ്റ് അച്ഛാ, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അച്ഛാ, അച്ഛാ ഒരു മിനിറ്റ് അച്ഛാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അച്ഛാ.
എക്വിപ്പിനോട് ആ.
അല്ല, ഞാൻ പറഞ്ഞ അതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ നം ഓക്കെ, ഇത് ആര് ചോദിച്ചതിരിക്കട്ടെ, അതല്ല നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ ഞാനൊരു ഒരു വാക്യം കൂടെ വായിക്കാം. റോമ ലേഖനം രണ്ടിനകത്ത് അതിന്റെ രണ്ടാമത്തെ വാക്യം പറയുന്നത്, ഓ ഒന്നാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? ആ, ആദ്യത്തെ അധ്യായം കഴിഞ്ഞ് അതിന്റെ ഒരു കൺക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് രണ്ടാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: Therefore you have no excuse, O man, every one of you who judges, for in passing judgment on another you condemn yourself, because you, the judge, practice the very same thing. എന്നിട്ട് രണ്ടാമത്തെ വേഴ്സ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. We know that the judgment of God rightly falls on those who practice such things. അപ്പൊ ഇതിനകത്ത് ഈ സച്ച് തിങ്സ് എന്ന് പറയുന്നത് റെഫർ ചെയ്യുന്നത് ഒന്നാമത്തെ അധ്യായത്തിൽ പ്രത്യേകിച്ച് ഇരുപത്തിയൊമ്പത് തൊട്ട് മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഇത് റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ദൈവം ആ ന്യായവിധി നടത്തുന്നത് പൗലോസ് യൂസ് ചെയ്യുന്ന ഒരു പദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ he rightly judges എന്നാണ് പറയുന്നത്. ദൈവം സത്യമാവണ്ണം അത് വിധിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. അപ്പൊ എൻ്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ക്വസ്റ്റനില് ശിവചാരൻ ഒന്ന് ഒതുങ്ങി നിന്ന് പറയാൻ പറ്റുമെങ്കിൽ പറ, did God rightly judge there? ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന പോലെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അത് നിങ്ങൾ മാനിക്കുന്ന കാര്യമാണോ, ഓർ you deny that? നമുക്ക് അതിനപ്പുറത്തോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ ആരാണ്, അല്ലെന്നുണ്ടെങ്കിൽ പ്രിൻസ് ആരാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ, അതിനകത്ത് കാര്യമില്ല ചായ. നമ്മൾ ഇച്ചിരി അതിന്റെ ഒരു എക്സജീസിസ് ആണ് നമുക്കിവിടെ ആവശ്യം ബേസിക്കലി. അതല്ലാതെ അത് ചോദിക്കുന്ന ആളുടെ ബിലീഫിനകത്തോട്ട് കയറിയതുകൊണ്ട് കാര്യമില്ല. ഓക്കെ, ഇനിയിപ്പോ ഇതിങ്ങനെ ചോദിച്ചെന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് എന്താണ്?
അല്ല, അവിടെ അതൊക്കെ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളിങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ സോറി, ലേഖനം ഒരു പ്രോഗ്രസീവായിട്ട് എഴുതിയിരിക്കുന്ന ലേഖനമാണ്. അതിനെ ആ വായിച്ച് വായിക്കുമ്പം ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആയിരിക്കണം നിങ്ങൾക്ക് ഈ സ്ക്രിപ്ചർ റീഡിങ്ങിലുണ്ട്. ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഓരോ വാക്യം എടുത്തു വെച്ച് അതിനെ പഠിക്കുക. ഞങ്ങൾ അങ്ങനെയല്ല പഠിക്കുന്നത്. ഞങ്ങളത് ഹോളിസ്റ്റിക് ആയിട്ട്, ഇപ്പൊ റോമാലേഖനാണ്, റോമാലേഖനത്തിന്റെ മൊ- മൊത്തം ആകെയുള്ള സന്ദേശം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഓരോ വാക്യം എടുത്തു വെച്ചിട്ട് ആ വാക്യം കണ്ടോ ഈ വാക്യം കണ്ടോ എന്ന് പറഞ്ഞാണ് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് ഇതിന്റെ വ്യത്യാസം.